ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ എനിക്കറിയാവുന്ന മറ്റു പലരെയും സംബന്ധിച്ചിടത്തോളം, അവരെയൊക്കെ ശരിയായ മാർഗത്തിൽ വെളിച്ചം കാണിച്ച് ഈ മതത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് പുറത്തു കടക്കാനും സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളുമൊക്കെ ആയി മാറാനും പരോക്ഷമായിട്ടെങ്കിലും സഹായിച്ചിട്ടുള്ളത് ഇവിടുത്തെ വഹാബി പ്രസ്ഥാനമാണ്.
കറക്റ്റ്.
അതുകൊണ്ട് തന്നെ വഹാബി പ്രസ്ഥാനത്തോട് നമുക്ക് നന്ദിയുണ്ട്. അവർ ബോധപൂർവം ചെയ്തതല്ല എങ്കിൽ പോലും നമുക്ക് നമ്മളായി തീരാൻ, എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ എനിക്ക് ഞാനായി തീരാൻ ഏറ്റവും കൂടുതൽ പ്രചോദനവും സഹായവും നൽകിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഒരു വഹാബി ബന്ധം വേറെ ഉണ്ടായിരുന്നു. അത് എൻ്റെ ഉമ്മായുടെ കുടുംബത്തിലൂടെ വന്നിട്ടുള്ള ഒരു ബന്ധമാണ്. എൻ്റെ ഉമ്മായുടെ കുടുംബത്തിൽ വഹാബിസത്തിൻ്റെ വലിയ തല തൊട്ടപ്പന്മാരായിട്ടുള്ള നേതാക്കളുണ്ടായിരുന്നു എന്നത്. ഇതിപ്പോൾ ഈ കാസിമിയുടെ ഒരു പ്രഭാഷണത്തിൽ തന്നെ പറയുന്നത് പോലെ ഈ സലഫിസം തലക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവർ എവിടെ ചെന്നാലും അവർ ഏത് തരത്തിലുള്ള ബന്ധങ്ങളാണെങ്കിലും അവിടെയൊക്കെ അവരുടെ ഈ ആശയം മറ്റുള്ളവരിലേക്ക് കുത്തിച്ചെലുത്താൻ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കും. അത്
അതുകൊണ്ടാണ് നമ്മളെ പഴയകാല താലിമ്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ സുന്നികളാകുന്ന പെൺമക്കളെ ബിദ്അത്തുകാർക്ക് വിവാഹം ചെയ്ത് കൊടുക്കരുത്, അവരെ കൂട്ടുന്ന ഇങ്ങോട്ടും കല്യാണം കഴിക്കരുത്. കാരണം ഇത് ചെറിയ ബന്ധം കിട്ടിയാൽ പേ പിടിച്ച പട്ടിയെ പോലെയാണ്. റസൂലുള്ള പറഞ്ഞു കൽ കലബി, പകർന്നു പോകും. സുന്നിസ അങ്ങോട്ട് പകരാൻ ഇത്തിരി പ്രയാസ, പക്ഷേ തബ്ലീഗ് ജമാഅത്ത് മുജാഹിദ് ഇങ്ങോട്ട് പകരും. ഏതുപോലെ ആരോഗ്യമുള്ള ഗുരുക്കളുടെ കൂടെ നടന്നാൽ ഇവന്റെ മസിലൊന്നും ആവൂല. അതേസമയം കുഷ്ഠരോഗിയുടെ കൂടെ 6 മാസം താമസിച്ചാൽ ഇവന് കുഷ്ഠരോഗം പിടിക്കും. ഉണ്ടല്ലേ നിങ്ങൾ? ഇതുകൊണ്ട് തന്നെ നല്ലോണം കീപ്പ് ചെയ്തു. അത്ര ഇപ്പൊ പറയുന്നുള്ളൂ, സമയമില്ലാത്തത് കൊണ്ട് ബാക്കി കൊടുക്കട്ടോ.
അവരുടെ ഒരു രീതിയാണ്. അതനുസരിച്ച് എൻ്റെ ബന്ധുക്കളായിട്ടുള്ള ഈ മുജാഹിദിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രവർത്തകർ എപ്പോഴെങ്കിലും വരികയോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കല്യാണ സ്ഥലത്തോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവർ ഈ കിട്ടിയ സന്ദർഭത്തിലൊക്കെ ഈ ഖുറാഫികളുടെ, അങ്ങനെയാണ് അവർ പറയുക, ഖുറാഫികളുടെ ഖുറാഫാത്ത് എന്ന് പറയുക, ഈ സുന്നികളുടെ അന്ധവിശ്വാസങ്ങൾ, അതിനെക്കുറിച്ച് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് വായിക്കുന്ന സ്വഭാവവും കുറച്ച് വിദ്യാഭ്യാസ കാര്യങ്ങളിലും ശാസ്ത്ര കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ള ഒരാൾ എന്ന നിലക്ക് നമ്മളെ അങ്ങനെ ഒരു ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുമെന്ന് അവർക്കറിയാം. അതനുസരിച്ചാണ് അവർ ഈ ഒരു കാര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്. അത് നന്നായിട്ട് നമ്മളിൽ ഫലം ചെയ്യുകയും ചെയ്തു. അതുപോലെയുള്ള ഒരുപാട് ആളുകളെ സ്വതന്ത്ര ചിന്തയിലേക്ക് നയിക്കുന്നതിനും ഈ മതത്തിൻ്റെ ഉള്ളടക്കം വളരെ മോശമാണെന്നും പ്രാകൃതമാണെന്നും യുക്തിഹീനമാണ് എന്നും തിരിച്ചറിയാനുള്ള സാഹചര്യം ഒരുക്കുന്നതിലും ഇവിടുത്തെ പാരമ്പര്യ സുന്നി പ്രസ്ഥാനത്തിനെതിരായി രംഗത്ത് വന്ന ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനങ്ങൾ ഉൾക്കൊള്ളുന്ന വഹാബിസം അല്ലെങ്കിൽ സലഫിസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
വളരെ കറക്റ്റ്. ഇനി അടുത്ത പറഞ്ഞോട്ടെ, മൗലവി പറയട്ടെ.
മുഹമ്മദ് അമാനി മൗലവി പരിഭാഷ എഴുതാൻ തുടങ്ങിയത് എവിടുന്നാന്നറിയോ?
അറിയില്ല, കേട്ടോളൂ. മുജാഹിദ് മൗലവിനെ പറ്റി അവരെന്നെ പറയാം.
സൂറത്തുൽ ഇഖ്ലാസിന്റെ അവിടുന്ന് മേലക്കല്ല, സൂറത്തുൽ ഫാത്തിഹന്റെ അവിടുന്ന് താഴെക്കുമല്ല, അൽ കഹ്ഫിന്റെ അവിടുന്ന് തുടങ്ങിയത്.
ആ അല്ല, കണ്ടത് അതാ മുജാഹിദ്.
എന്താ ചെയ്തത് നിങ്ങൾ? ഖുർആൻ ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോ ഇങ്ങനെ തോന്നിച്ചാൽ ആയത്തൊക്കെ അതൊക്കെ മുസ്ലിങ്ങൾ വായിച്ചാൽ ഖുർആനെ പറ്റി അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. കാരണം മൂസാ നബി അലൈഹി സ്വലാം കടലിൽ അടിച്ചപ്പോൾ ഫംഫലഖൽ ബഹ്റു ഫക്കാന കുല്ലു ഫിറക്കിൻ കത്തൗദിൽ അദീം, കടല് പളന്നു, എന്നിട്ട് മണലും മണ്ണും നിൽക്കുന്ന പോലെ വെള്ളം നിന്നു എന്നിപ്പോ ഒരു അമുസ്ലിം വായിച്ചാൽ ഖുർആനെ പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാവില്ല അദ്ദേഹത്തിന്,
ഓ ഓ ഉണ്ടോ? ഒരു മിനിറ്റ്, ഇതേ അള്ളാഹ്ക്ക് തിരിഞ്ഞില്ല. ഏത് ഈ ഖുർആൻ ഇറക്കിയ അള്ളാഹുവിന് തിരിഞ്ഞില്ല. കാരണം എന്താ? അള്ളാഹ് പഴയതല്ലേ, 6-ാം നൂറ്റാണ്ടല്ലേ ഖുർആൻ ഇറങ്ങുന്നത്. ഇത് ഈ 2023 മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ വലിയ ബുദ്ധിയുള്ളവരാവുന്ന അള്ളാഹ്ക്കറിയോ? ഇവരള്ളയാണ് നിങ്ങൾ, നമ്മൾ അള്ളാഹ്ക്ക് അതൊക്കെ അറിയും. അതുകൊണ്ട് അങ്ങനെ ചിലതൊക്കെ സംഭവിക്കും. അതാണ് മുഅ്ജിസത്ത്, അത് ഔലിയാക്കൾക്കുണ്ടാകും, അതാണ് കറാമത്ത്. അപ്പൊ എന്തെങ്കിലും കറാമത്ത് ഔലിയാക്കന്മാർ കാണിച്ചാൽ അതെങ്ങനെയാ ബുദ്ധി ഉൾക്കൊള്ളാൻ കഴിയൂ? സുഹൃത്തെ, ബുദ്ധി ഉൾക്കൊണ്ടാൽ അതിന് കറാമത്ത് എന്ന് പറയൂലല്ലോ. അത് ശരി, ഞാനിപ്പോ കാലത്ത് എൻ്റെ സ്ഥാപനം കാരക്കു നൽഫുലാഗ്ര മുറ്റത്തിറങ്ങി നിന്നു. ബിസ്മില്ലാ, ഞാൻ കണ്ണങ്ങ് ചിമ്മി തുറന്നപ്പോൾ ഞാൻ കൊല്ലം ജില്ലയിലെ പന്മനയിൽ. അതെങ്ങനെയാ കറാമത്ത്? അതേമിത്തം ഞാൻ അവിടെ നിന്ന് എൻ്റെ കാറെടുത്തു, വാഹനത്തിൽ കോഴിക്കോട്ടേക്ക് പോയി, അവിടെ വാഹനം സ്റ്റോപ്പ് ചെയ്തു, ട്രെയിനിൽ കയറി ഇവിടെ ഇറങ്ങി, ഇവരെന്നെ വണ്ടി എടുത്ത് കൂട്ടിക്കൊണ്ടുവന്നു, ഞാനെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ടെത്തി. ഓഹോ, അത് കറാമത്താ? ഇത് കറാമത്തല്ല. കറാമത്ത് എന്ന് പറഞ്ഞാൽ അത്ഭുതം. ഇതിനാ കറാമത്ത് എന്ന് പറയാ. ആ കറാമത്ത് മനുഷ്യന്മാർ വിശ്വസിക്കൂല എന്ന് പറഞ്ഞാൽ എന്താ അതിന് ചെയ്യാ നമ്മള്? അപ്പൊ അതല്ല രസതല്ല, അള്ളാഹ്ക്ക് തിരുത്താണ്. അള്ളാഹുവിനറിയൂല. ഈ നിരീശ്വരവാദികളും മോഡേണിസ്റ്റുകളും ഒക്കെ അവരെന്ത് ഉദ്ദേശിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ? അപ്പൊ അള്ളാഹ് അന്നത്തെ ബുദ്ധി വെച്ചിറക്കിയതല്ലേ. അപ്പൊ മുജാഹിദ് എന്നാണ് തിരുത്തി, കടപ്പുറത്തൊക്കെ മണൽ കയറ്റുന്നു അല്ലേ നിങ്ങള്? അള്ളാഹ്ക്ക് അങ്ങോട്ട് തിരുത്തുക. ഇതാ മുജാഹിദ്, ഇതാണ് വഹാബിസം, ഇതാ മൗദൂദിസം. അവിടെയാ പ്രശ്നം. കേട്ടോളൂ നിങ്ങൾ, ബാക്കിയും കൂടെ ആൾ പറയട്ടെ.
അല്ലേ? അത് തീർക്കണമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്.
ആ
ഖബറിൽ സ്വിച്ച് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക?
ആരാ വിശ്വസിക്കുക നിങ്ങൾ?
മനുഷ്യൻ ദ്രവിച്ച് ദ്രവിച്ച് അടങ്ങിപ്പോകുന്ന ഖബറിൽ സ്വിച്ച് ഉണ്ടെന്ന് വ്യാഖ്യാനിക്കേണ്ടത്, വിശദീകരിക്കേണ്ടത് സഹോദരങ്ങളെ.
പിന്നെ ഉറപ്പല്ലേ?
സുലൈമാൻ നബി എന്ന മഹാനായ ഒരു പ്രവാചകൻ ഉറുമ്പുകളോട് വർത്താനം പറഞ്ഞു എന്നറിഞ്ഞാൽ ഇതൊരു അന്ധവിശ്വാസത്തിന്റെ ഗ്രന്ഥാന്ന് ആൾക്കാർ വിചാരിക്കൂലേ?
വിചാരിക്കൂലേ?
അദ്ദേഹം അതിനൊക്കെ സുന്ദരമായി വ്യാഖ്യാനിച്ചു. വേലിയിറക്കണ്ടായപ്പോ മൂസാ നബി പരിചയസമ്പന്നനായ ആട്ടിടയൻ വടിയും കുത്തി അങ്ങനെ ഉണ്ട് കടന്നുപോയി,
ആഹാ, നിങ്ങൾ
അല്ലേ? കേൾക്കുമ്പോൾ എന്ത് മനോഹരമാണ്, ഏത് ബുദ്ധിക്ക് ഉൾക്കൊള്ളാം.
നല്ല അതെ അതെ
നമ്ലത്ത് എന്ന് പറഞ്ഞാൽ ഉറുമ്പല്ല, അതൊരു ഗോത്രവർഗക്കാരിയാണ്.
അല്ല. ആഹാ, വയ്യായി. നിങ്ങൾ ഇനി ഉദുഹുദ് എന്ന് പറഞ്ഞാൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി എന്നിട്ട് പറയും അള്ളാഹു അഅലം.
അല്ല, ഉറുമ്പിനോട്
കാരണം ഉദുഹുദ് അലൈഹി സ്വലാം ഒരു പക്ഷി പോയി എന്നാൽ എങ്ങനെയപ്പോ ജനങ്ങൾ വിശ്വസിക്കുമോ? അത് അവിടുത്തെ മന്ത്രിയുടെ പേരാ. അള്ളാഹു അഅലം. പറഞ്ഞുകൂടായൊന്നുമില്ല, പലതും മാറ്റിയിട്ടുണ്ട്. അവർ 8 വരെ പെട്ടെന്ന് സമയം കഴിയാണ്. ആ ബാക്കി കൂടെ കേട്ടോളൂ.
വർത്താനം.
അല്ലേ നിങ്ങൾ പോയതാ.
അദ്ദേഹത്തിന് ഖുർആൻ പരിഭാഷ വായിച്ച് എത്ര ആൾ മുജാഹിദായിട്ടുണ്ട്.
അതന്നെ.
അയാൾ മതം പൊളിക്കാൻ വന്ന ആളല്ല CN.
പക്ഷേ
മതത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ദേശീയ മുസ്ലിങ്ങളെയും അതുപോലെ പുരോഗമന മുസ്ലിങ്ങളെയും ഒക്കെ പാടുന്ന് കൂട്ടിപ്പിടിച്ച് ഇതിൽ ചേർക്കാൻ വിചാരിച്ചുണ്ടാക്കിയ വ്യാഖ്യാന.
എന്നിട്ടോ?
മൂസാ നബി വടികൊണ്ടടിച്ചിട്ട് ചെങ്കടൽ പിളർത്തിയിട്ട് അവിടെ ഒരു വരണ്ട വഴി ഉണ്ടായിട്ട് ഫിറൗൻ മൂസാ നബിയും കൂട്ടി അക്കരെ കടന്നാണ്. ഏയ് അത് മോഡേണിസ്റ്റ് വിശ്വസിക്കൂല. അപ്പൊ ഓന്റെ ബുദ്ധിക്ക് കൊള്ളണമാതിരി മൂപ്പരതിനെന്നാണ് വ്യാഖ്യാനിച്ച്. അതെന്താ വേലിയേറ്റവും വേലിയർക്കൊക്കെ നേരെ മനസ്സിലായിരുന്ന ആളാണ് മൂസാ നബി.
അതെ,
വേലിയിറങ്ങിയ നേരം നോക്കിയിട്ട് ആ വടി ഇങ്ങനെ നോക്കി ആയം കുറഞ്ഞ അസ്തുവിടെ ഇങ്ങനെ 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 കുത്തി കുത്തി അപ്പുറത്താണ് എത്തിയതാണ്.
ആ വെക്കണം.
ആ നല്ല വ്യാഖ്യാനായി. എത്ര പേജാ മാനിമൊലിയും അലിമൊലിയും വ്യാഖ്യാനിച്ച്. അതുകൊണ്ടാണ് ഈ കൗഫിങ്ങെന്ന് തുടങ്ങിയത്.
ആ
നമ്മളെ പരിഭാഷ അൽ ബഹ്റീനല്ലല്ലോ തുടങ്ങിയത്, കൗഫിങ്ങന്നാ തുടങ്ങിയത്.
അല്ലല്ലോ,
കാരണം ഇയാളെ ദുർവ്യാഖ്യാനം അതിന്റെ പരമകോടിയിലെത്തി അൽ കൗഫും താഹയൊക്കെ വന്നപ്പോഴത്തിന് ഇനി വിട്ടുകൂടാന്നാണ് അവിടുന്ന് തുടങ്ങി നമ്മൾ പറഞ്ഞു.
നിങ്ങൾ തന്നെ പറയും. ആ നമ്മളല്ല സുന്നികളല്ല.
അങ്ങനെ തുടങ്ങിയതാ. എന്നാ മനുവിന്റെ പരിഭാഷ നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ ആ മതി മതി.
പക്ഷെ ഇപ്പോഴും CNism മനസ്സിൽ പോകാത്ത.
നോക്കിയോ നിങ്ങൾ ഇപ്പോഴും ഉണ്ടാ സീരിയസ് മനസ്സിൽ പോകാത്ത എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ കുത്തിവെച്ചതല്ലേ, നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ. അപ്പൊ നിങ്ങളെ മുമ്പ് കഴിഞ്ഞ മൗലിമാരെ പറ്റി നിങ്ങൾ തന്നെ പറ. ഈ കോലത്തില് യുക്തിവാദത്തിലേക്ക് പോവാണ്. ഇനി യുക്തിവാദികൾ ബാക്കി പറഞ്ഞോട്ടെ. ആ കേട്ടോ.
സുന്നിയിൽ നിന്ന് മതം വിട്ടവരോ മാറി ചിന്തിച്ചവരോ വളരെ കുറവാണ്.
അതെ
ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനങ്ങളിൽ നിന്നാണ്.
ആണ്.
കാരണം വിശ്വാസത്തിന്റെ തലങ്ങൾ അങ്ങനെയാണ്.
ആ ആ ആ
മാഷ് പറഞ്ഞ വേറൊരു കാര്യം, മുജാഹിദിന്റെ ആ ധാര ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മാഷ് യുക്തിവാദവും തുടങ്ങി എന്നുള്ളതാണ് അതിനൊരു ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാൻ തോന്നുന്ന മറ്റൊരു കാര്യം.
കേട്ടോ.
ഇന്ന് മുജാഹിദിന്റെ വിഭാഗത്തിൽ വമ്പൻ ആൾക്കാരാണ് എന്നെ അധ്യാപകരായി പഠിപ്പിച്ചിരുന്നത്. അപ്പൊ അവരുടെ കുഴപ്പമാണ്, അവർക്ക് എനിക്ക് വേണ്ടുന്ന രൂപത്തിൽ മനസ്സിലാക്കി തരാൻ സാധിച്ചിട്ടുണ്ടാകില്ല.
ആയി വാ,
ബേസിക് വിദ്യാഭ്യാസത്തിന് ശേഷം മലപ്പുറം ജില്ലയിലെ ജാമിയ നദവിയ അറബിക് കോളേജിൽ ചേർന്നാണ് അറബിക് വിദ്യാഭ്യാസം അഭ്യസിച്ചത്.
എൻ്റെ നാട്ടിലെ സ്ഥാപനം. ആ
പിന്നീട് ഞാൻ അഭ്യസിച്ചത് ഈ സ്ഥാപനത്തിന്റെ തൊട്ടടുത്ത സ്ഥാപനമായ ഈ സലഫി സെന്ററിലാണ്.
അതെ, പറ്റിയ സ്ഥലമാണ് രണ്ടും.
ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയുന്നു എനിക്ക് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഇല്ല. ഞാൻ പഠിച്ച സ്ഥാപനമാണിത്, ഞാൻ പഠിപ്പിച്ച സ്ഥാപനവും ഇത് തന്നെയാണ്.
ഇത് സലഫി സെന്റർ. ഓക്കെ.
ഇവിടെയുള്ള അധ്യാപകർക്കറിയാം ഞാൻ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന്റെ പേരിൽ ഒരുപാട് ശിക്ഷകൾ ഏറ്റുവാങ്ങുകയും ചെയ്ത ആളാണ്.
ഓ പമ്പത്തി. ആ
ഇനി ആർക്കും അതിനെ വിമർശിക്കാൻ കഴിയില്ല.
അതാ രസം, പറ്റൂല. ആ
പിന്നീട് ഞാൻ മുർത്തദായി എന്ന് പറഞ്ഞിട്ട് ഇവിടെ പുത്തരിക്കണ്ടം മൈതാനിയിൽ നോട്ടീസ് അടിച്ച് പ്രോഗ്രാം ചെയ്തു. ഞാൻ മുർത്തദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക, ഇസ്ലാമിക നിയമപ്രകാരം അവരെ എറിഞ്ഞു കൊല്ലണം, അത്തരത്തിൽ ശിക്ഷയും ഏറ്റുവാങ്ങിയ ആളാണ് ഞാൻ.
ആ ആഹാ അതാ. അപ്പൊ ഇപ്പൊ പ്രസംഗിക്കാൻ വന്നത് മുങ്കർ നക്കീർ ലീവ് കൊടുത്തതുകൊണ്ടാവാം. കാരണം അത്യശിക്ഷ ഏറ്റുവാങ്ങി കഴിഞ്ഞു വരികയാണ്. ആട്ടെ, ബാക്കി പഴയ മുജാഹിദല്ലേ. ആ പിന്നെ ആ
അതിനുശേഷം ഖുർആനും ഹദീസും പ്രമാണമാക്കി ഖുർആൻ പഠിക്കുകയും ഖുർആൻ പഠിപ്പിക്കുകയും ഖുർആൻ ക്ലാസുകൾ കണ്ടക്ട് ചെയ്യുകയും ചെയ്ത് അങ്ങനെ ജീവിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ ആഴ്ചയിൽ 11ഓളം ഖുർആൻ ക്ലാസുകൾ എടുത്ത് ജീവിച്ചിരുന്ന ആളാണ് ഞാൻ.
വമ്പൻ സാധാ.
ഒരു പ്രതിഫലവും
പലരും എന്നോട് പറഞ്ഞു, യുക്തിവാദത്തിലേക്ക് ആൾക്കാർ വരുന്നത് സുന്നി പ്രസ്ഥാനത്തിൽ നിന്നാണെന്ന് പറഞ്ഞല്ലോ. അല്ല,
അല്ല, അവർ പറയട്ടെ, അനുഭവിച്ചവർ പറയട്ടെ.
ഖുർആൻ വായിച്ച് തന്നെ ആൾക്കാർ യുക്തിവാദികളാകുന്നത്. അതിന് പ്രത്യേകിച്ച് ഒരു പ്രസ്ഥാനത്തിന്റെ ആവശ്യമില്ല.
ആ
പിന്നെ ഞാൻ വന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നാണ്.
കറക്റ്റ്,
അയ്യൂബ് വന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നാണ്.
വെരി കറക്റ്റ്.
ജബ്ബാർ മാഷ് വന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നാണ്.
ആ
പിന്നെ KK Abdul മാഷ് കാപ്പാട് 47 വർഷമായ യുക്തിവാദിയാണ് അദ്ദേഹം. അദ്ദേഹം വന്നതും മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നാണ്. അപ്പോ യുക്തിവാദികൾക്ക് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണ് സുന്നിസമാണെന്ന് നിങ്ങൾ പറയണ്ട.
ആണ് നിങ്ങൾ ഇത് യുക്തിവാദികൾ അനുഭവമാണ് ഈ പറയുന്നത്. എന്തുകൊണ്ട് ആവശ്യമില്ലാത്ത കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ഷറല്ല, മുൻഗാമികൾ ചെയ്തോ അത് പറയണ്ട, ഇമാമികൾ രേഖപ്പെടുത്തിയോ അത് പറയണ്ട, പിന്നെന്താണ് എൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നോ ഇല്ലേ, അങ്ങനെയാ നിങ്ങൾ ചോദ്യം ചോദിച്ചത്. ഇവിടുന്ന് പാതാളത്തിലേക്ക് കേൾക്കുവോ, ഖബർ കെട്ടിപ്പൊക്കേണ്ടതുണ്ടോ, റസൂലുള്ള കുത്തുബിയത്ത് ചൊല്ലിയോ, അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ചു. അത് ചോദിച്ചപ്പോഴാണ് യുക്തിവാദത്തിലേക്ക് ആളുകൾ പോയത്. അത് പോകുന്നത് കണ്ട് ചോദ്യം ഇപ്പൊ ആശാന്റെ നെഞ്ഞത്തേക്ക് വരാൻ തുടങ്ങി. അപ്പൊ ഇവന്മാര് പറഞ്ഞു, ദോ അങ്ങനെ ചോദിക്കരുതേ, പറഞ്ഞവിടെ നിന്നോ. ആര്? നമ്മളെ മറ്റേ ഗ്രൂപ്പ് മുജാഹിദ്. ആരാണ്? നമ്മളെ ബാലുശ്ശേരി. മൂപ്പര് പറഞ്ഞ കേട്ടോളൂ നിങ്ങള്, അനാവശ്യ ചോദ്യം ചോദിച്ചണ്ടല്ലോ, ആ പറഞ്ഞോടത്തവിടെ നിന്നോ, കേട്ടോളൂ നിങ്ങൾ, ഞാൻ പറയണ്ട, അയാൾ പറയണം. ആ പോട്ടെ.
അള്ളാന്റെ റസൂൽ കൊണ്ടുവന്നതിനെ സ്വീകരിക്കുക, അള്ളാന്റെ റസൂലിനെ ഉപേക്ഷിച്ചതിനെ ഉപേക്ഷിക്കുക.
ആ ആ
അല്ലേ? ഖുർആനിലെ 59-ാം അധ്യായം 7-ാമത്തെ വചന, ഖുർആനിലെ 49-ാം അധ്യായം 1-ാമത്തെ വചന. ഇനി നിങ്ങൾക്ക് കേൾക്കണോ?
കേൾക്കണം.
ഇപ്പോഴത്തെ ഒരു കാലത്ത്, ഇപ്പൊ ഇന്നലെ ഇന്നും എന്നോട് ഒരാൾ ഫോൺ വിളിച്ചിട്ട് ചോദിക്കുക പല ഭാഗത്തും, അല്ല നമ്മൾ കിണറ്റിലേക്ക് ഇങ്ങനെ ബുകാൻ നിൽക്കുക.
പല ഭാഗത്തും വെക്കുക.
നോക്കണേ, ഞാനൊരു ഹദീസ് ഉദ്ധരിച്ചിട്ട് തെളിവ് പറയാണ്.
ആ
ഈ സദസ്സിലും അങ്ങനത്തെ ആളുണ്ടാവും, അറിവില്ലായ്മ കൊണ്ടാണ് പറഞ്ഞുതരാ.
ഉണ്ട് തീർച്ചയായിട്ടും.
ഇപ്പൊ ചോദിക്കുക ഓരോരുത്തര്, അല്ല നമ്മൾ കിണറിലേക്ക് പോകുമ്പോ മണ്ടിയരിയോന്ന് നമ്മൾ പറഞ്ഞാല് മനുഷ്യരെ മാത്രല്ലേ നമ്മൾ ഉദ്ദേശിക്കണേ, അതിൽ മലക്കിനെയും ജിന്നിനെയും ഉദ്ദേശിച്ച കുഴപ്പാവൂലേ?
ആ അപ്പുറം മാഷ. ആ ആ
നമ്മളിങ്ങനെ ടൂ വീലർമ പോവുക, അപ്പൊ നമ്മളെ കാലിങ്ങനെയാണ് കുടുങ്ങിപ്പോയി, അപ്പൊ നമുക്ക് ജിന്നിനെ വിളിക്കാവോ?
ആ ആ
എനിക്ക് നിങ്ങളോടൊരു ഹദീസ പറയാൻ.
മറുപടി ഇല്ല, ഇല്ല, പറയില്ല.
ഈ ചോദ്യത്തിന് മറുപടി ഞാൻ പറഞ്ഞിട്ടില്ല അവരോട്. ഞാൻ അവർക്കൊരു ഹദീസ് പഠിപ്പിച്ചു കൊടുക്കുക.
അതന്നെ കേട്ടോ.
അതെന്താ അറിയോ? ദൗനി മാ തറക്തുക്കും മിന്നമാ അഹ്ലക മൻ കാന ഖബ്ലക്കും കസ്റത്തു സുവാലിഹിം വഖ്തിലാഫിഹിം അൻ അംബിയാഇഹിം വഇദാ നഹൈതുക്കും മൻ ശൈഇൻ ഫജ്തനിബു വഇദാ അമർതുക്കും ബിഅംരിൻ ഫഉതു ബിഹി മസ്തതഅ.
ആ
ദൗനി നിങ്ങൾ എന്നെ ഉപേക്ഷിക്കുക, ഞാൻ മൗനം ദീക്ഷിച്ചതും വിട്ടുകളഞ്ഞതുമായ കാര്യത്തിൽ നിങ്ങൾ എന്നെ വിട്ടുകളി. ഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലക്കും കസ്റത്തു സുവാലിഹിം. അധികരിച്ച ആവശ്യമില്ലാത്ത ചോദ്യം ഒരു ജനതയെ എന്ത് ചെയ്തിട്ടുണ്ട്?
നശിപ്പിച്ചിട്ട് അതന്നെ
നശിപ്പിച്ചിട്ടുണ്ട്. വെറുതെ അങ്ങനെ ഓരോ ചോദ്യം ഉണ്ടാക്കി ചോദിക്കുക.
ഉണ്ടാക്കി ചോദിക്കണ്ട.
അങ്ങനെ ഒരു സമൂഹം നശിച്ചിട്ടുണ്ട്.
വളരെ കറക്റ്റ്.
അമ്പിയാക്കളുടെ മേലുള്ള ഭിന്നത കൊണ്ടും നശിച്ചിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് സ്വീകരിച്ചോളി, ഉപേക്ഷിച്ചതിനോട് വിട്ടുകള, ആവശ്യമില്ലാത്ത ചോദ്യമായിട്ട് കിടക്കല്ലേ.
ആ ആ നിങ്ങൾ മനസ്സിലായോ?
മനസ്സിലായോ? മനസ്സിലായോ?
മനസ്സിലായോ?
പറഞ്ഞെടുത്ത് നിൽക്കുക, അതിന്റെ അപ്പുറത്ത് നിൽക്കണ്ട, അതിന്റെ അപ്പുറത്ത് നിൽക്കണ്ട, പറഞ്ഞെടുത്ത് നിൽക്കുക.
ആ ആ ആ ആര് പറഞ്ഞു കൊടുത്തിക്കുക? മൗലവിമാര് പറഞ്ഞു കൊടുത്തോ? ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞെടുത്ത് നിൽക്കുക, ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞെടുത്ത് നിൽക്കുക, ബഹുമാനപ്പെട്ട ഉമർ ഖാസി പറഞ്ഞെടുത്ത് നിൽക്കുക, അമ്പർത്ത് തങ്ങൾ പറഞ്ഞെടുത്ത് നിൽക്കുക, സീതി മഖ്ദൂം പറഞ്ഞെടുത്ത് നിൽക്കുക. ഇമാമിങ്ങൾ പൂർവ്വകാല മഹത്തുക്കളാകുന്ന ഇൽമിന്റെ വലിയ ഭണ്ഡാരങ്ങൾ അവർ പറഞ്ഞെടുത്ത് നിൽക്കുക. നമ്മൾ 4 ഹദീസും 2 ആയത്തും മാത്രം വായിച്ചിട്ട് പരിഭാഷ നോക്കിയിട്ട് അർത്ഥം വെച്ചാ പഴക്കും. അതേ സമയത്ത് ലക്ഷക്കണക്കിന് ഇത് പഠിച്ചവരുണ്ട്, ഉരുത്തും പൊരുത്തും വാങ്ങിയവരുണ്ട്. അവര് പറഞ്ഞെടുത്ത് നിന്നോ. അത് നിൽക്കാത്തതാ മുജാഹിദിന് പറ്റിയ തെറ്റ്. അതിപ്പോ അവർ 2 ഗ്രൂപ്പ് 3 ഗ്രൂപ്പ് ആയപ്പോ തുറന്ന് പറയുന്നുണ്ട്. ജിന്നു ഗ്രൂപ്പ് പറയാണ് തന്റെ ഗ്രൂപ്പിന് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഈ ജാതി തെറ്റ് തിരുത്തിയിട്ട് ഒരു തൗബ ചെയ്തെങ്കിലേ നന്നാവൂ, ഇല്ലെങ്കിൽ മാഷറിൽ കട്ട പുകയാവൂ. ഞങ്ങൾ പണ്ടേ പറഞ്ഞു. ഇപ്പൊ ഇതാ ഈ വിഷ്ടം ഗ്രൂപ്പ് പറയുന്നു, മറ്റവരെ പറ്റി കേട്ടോളി നിങ്ങൾ. തെറ്റുപറ്റി
ഇനി ഇതൊക്കെ പറയുമ്പോ ഇപ്പൊ ഞങ്ങള് മുജാഹിദുകളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാലോ.
ചെറുതല്ല വലുതന്നെ ഉണ്ട്, ചെറുതൊന്നുമല്ല വലുതന്നെ.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതായത് ഞങ്ങളുടെ നേതൃത്വത്തിന് പറ്റിയൊരു തെറ്റ്.
അതാടക്കട ഇല്ല ദേഷ്യ അതൊക്കെ വെറുപ്പൊന്നുമില്ല, ദേഷ്യമുള്ളൂ.
ഞങ്ങൾക്ക് വെറുപ്പൊന്നുമില്ല അവരോട്, പശ്ചാത്തപിച്ച് മരിച്ചാ നന്ന്, അല്ലേ കട്ടപ്പുകയ കാര്യം.
പണ്ടാള് പറഞ്ഞില്ലേ, എന്തോ കണ്ടപ്പോ ഓടാൻ ഒരുങ്ങി, എന്തോടെ പേടിയുണ്ടോ? എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ ഒരു ഭയം, ഒരു ഭയം, പേടിയൊന്നുമില്ല, നിങ്ങൾ വെറുപ്പൊന്നുമില്ല. ഞാൻ പറഞ്ഞു കേട്ടോളൂ നിങ്ങൾ. കേട്ടോളൂ. ആ
KNMന്റെ നേതാക്കന്മാര് പശ്ചാത്തപിച്ചിട്ടില്ലെങ്കിൽ കട്ടപ്പുകയാണ്. ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപകടം പിടിച്ച നേതാക്കന്മാരാണ് ഇപ്പൊ KNMന്റെ നേതാക്കന്മാർ.
ആ ആ അയ്യോ, ഞങ്ങൾ പണ്ടേ പറയുന്നതാണത്. കൊല്ലങ്ങൾ എത്രയായി നിങ്ങൾ 21 തുടങ്ങിയപ്പോ പറഞ്ഞു വെരി ഡേഞ്ചർ, വെരി ഡേഞ്ചർ, ഇയ്യാക്കും വല്ല മുഹ്ദസാത്തുൽ ഉമൂർ, ശ്രദ്ധിച്ചോളൂ, നിങ്ങൾക്ക് ഇപ്പോഴാ നേരം വെളുത്തത്. നിങ്ങൾ പറയാ അവർ തെറ്റാണ്. നോക്കിക്കോളൂ നിങ്ങൾ. അത് പറഞ്ഞതോടുകൂടെ ഇതാ നമ്മളെ മൗലവിയിൽ എന്താണ് സലഫി, ആ സലഫിക്ക് ബോധ്യപ്പെട്ടു. സലഫി ഇതാ തിരിച്ചു പറയുന്നു, നമ്മൾ ഖുർആൻ ഡിക്ഷണറി നോക്കിയതാ തെറ്റുപറ്റിയത്. അത് പൂർവികർ പറഞ്ഞതുപോലെ പറയണം, അല്ലെങ്കിൽ കുഴപ്പമാണ് എന്ന് സലഫി പറഞ്ഞ കേട്ടോളൂ നിങ്ങൾ. പണ്ട് നമ്മൾ പറഞ്ഞിടത്തേക്ക് ഇപ്പം പേര് മടങ്ങിയ രണ്ട് ഗ്രൂപ്പിലും നോക്കിക്കോളൂ.
നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്?
എന്താണ്?
ആ ഖുർആനിനെയും ഹദീസിനെയും ഒരു ഭാഗത്തങ്ങനെ നിവർത്തി വെച്ചിട്ട് ഒരു ഡിക്ഷണറി വെച്ചിട്ടാണോ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ആ ആ ആണോ?
ഖുർആനിന്റെ ആയത്ത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതെ.
ഹദീസുകൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ആ
അതേതെങ്കിലും ഒരു പരിഭാഷ നോക്കിയിട്ട് പഠിക്കേണ്ടതല്ല.
ആ ആ
നേരെ മറിച്ച് അത് മനസ്സിലാക്കി ആദ്യത്തെ ഒരു തലമുറ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്.
അതെ അതെ.
അവരാരാണ്? അള്ള തൃപ്തിപ്പെട്ട തലമുറയാണ്.
ആ
വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു എന്ന് അള്ളാഹു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള മഹാന്മാരാണവര്.
ഐ ആ ആ ആ
ഇസ്ലാമിലേക്ക് മുൻകടന്നിട്ടുള്ള മഹാരഥന്മാരായ മുഹാജിറുകളും അൻസാറുകളും അവരെ പിൻപറ്റിയവരായ ആളുകൾ, അവര് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കാനാണ് അള്ളാഹുവിന്റെ കൽപ്പന.
ആ ആ ആ
അതാണ് രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലും പഠിപ്പിക്കുന്നത്.
അതെ. ആ
ഫഇൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ് ഫസയക്ഫീകഹുമുല്ലാഹ്.
ആ ആ ആക്ക് ആ
അള്ളാന്റെ റസൂല് നമുക്ക് ഓതിത്തരികയാണ്, ഓ ജനങ്ങളെ, മഹാന്മാരായ ആ സ്വഹാബത്തില്ലേ, ആ സ്വഹാബത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്, നിങ്ങൾ വിശ്വസിച്ചതുപോലെ പിൽക്കാലക്കാര് വിശ്വസിക്കാൻ സന്നദ്ധരാണെങ്കിൽ എങ്കിലേ നാം ഹിദായത്തിലേക്ക് പോവുകയുള്ളൂ.
ആ ആ ആ അതെ അതെ അതെ.
അതേ അവസരത്തിൽ ഞങ്ങൾക്ക് മുൻഗാമികൾ പറഞ്ഞതൊന്നും വേണ്ട, ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസ് വേണ്ട, സ്വഹാബത്ത് വേണ്ട, താബിഈങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് സ്വന്തം തന്നെയെല്ലാം അങ്ങ് ഗവേഷണം ചെയ്ത് ഞങ്ങളങ്ങ് അർത്ഥം വെച്ചോളും എന്ന് പറയുന്ന നിലപാടല്ല.
ആ ആ ആ ആ ആ അല്ല, അതേ ഞങ്ങൾ പണ്ടേ പറഞ്ഞു വരുന്നതാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് ഖുർആൻ തിരിഞ്ഞതുപോലെ നിങ്ങളെ മൗലിമാർക്ക് തിരിയൂല, ഞങ്ങൾക്കും തിരിയില്ല. ആ സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ് അന്ധമായിട്ട് നബിനെ അംഗീകരിച്ചത്. അതല്ല കുട്ടശ്ശേരി മൗലവി പറഞ്ഞത്. ആ സിദ്ദീഖുൽ അക്ബർ തങ്ങളാ മരിച്ച റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് ഉദുക്കുർന എന്തറബിക്കാന്ന് പറഞ്ഞത്. അത് ചെയ്തോലെ ഞങ്ങൾ കാഫറാക്കണത്. ആ ഉമർ ഫാറൂഖ് തങ്ങളെ കാലത്ത് ആ മഴ ഇല്ലാതെ കുടുങ്ങിയപ്പോ മുത്തുനബിനെ ജാർത്തങ്ക ചെന്നിട്ട് മഴ ചോദിച്ചത് ഒരു ഇസ്ലാം എന്ന് പുറത്താ നിങ്ങൾ പറഞ്ഞത്. ആ മുത്തനബിനെ ഖുർആൻ പഠിച്ച ഇബ്നു ഉമറാണ് യാ മുഹമ്മദ് എന്ന് മരിച്ച റസൂലുള്ളാഹിനെ വിളിച്ചത്. അത് തെറ്റാണ് നിങ്ങൾ പറഞ്ഞത്. ആ ഖുർആൻ മൊത്തത്തിൽ പഠിച്ച അബൂ ഹനീഫ തങ്ങളാണ് യാ സയ്യിദ് സാദാത്തി ജിതുക എന്ന് പറഞ്ഞത്. അത് കാഫറാകണ പണിയാ നിങ്ങൾ പറഞ്ഞത്. അതേ ഇപ്പൊ മുജാഹിദ് ജിന്ന് വന്നപ്പോ രണ്ടായി പിളർന്നപ്പോ ഒരു ഗ്രൂപ്പ് പറയുന്നതിനെ നേരെ ഇതിന് മറ്റേ ഗ്രൂപ്പ് പറയണം തീരുമാനിച്ചപ്പോ ഇപ്പൊ സ്വഹാബത്ത് വേണം പോലും. നിങ്ങളാ സ്വഹാബത്തിനെ പറ്റി എഴുതിയത് കേരളത്തിലെ മുസ്ലിയാക്കൾ ചെയ്യുന്നത് ദീനിൽ തെളിവല്ലാത്ത പോലെ അതും തെളിവാകയില്ല.
ആ നിങ്ങൾ എങ്ങനെയാ ഇപ്പം മറിച്ച് തിരിച്ചു പറയാൻ തുടങ്ങിയത്? സിദ്ദീഖ് ഉമർ ഫാറൂഖിന്റെ കാലത്ത് ജൂതായിസം പ്രചരിപ്പിക്കാൻ വേണ്ടി പള്ളി വിട്ടുകൊടുത്തു എന്ന് ഈ പ്രസംഗിച്ച കുട്ടശ്ശേരി മൗലവിയാണ് പറഞ്ഞത്. 956 എഴുതി വെച്ച ലേഖനം എൻ്റെ കയ്യിലുണ്ട്. ആ ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് സ്വഹാബത്തിനെ പറ്റാൻ തുടങ്ങിയത്? ഇപ്പൊ എങ്ങനെ മൊയ്തീശിനെ പറ്റാൻ തുടങ്ങിയത്? യാതൊന്നു കാണും അത് നാരായണ പ്രതിമാന്ന് നിങ്ങൾ മൊയ്തീശിനെ പറ്റി പറഞ്ഞതാ, അതെങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് പറ്റാൻ തുടങ്ങിയത്? അതേ പുതിയ മുജാഹിദേ, 10 കൊല്ലം മുമ്പുള്ള മുജാഹിദും നിങ്ങളും നല്ല മാറ്റമാണ്. ഒരു ഭാഗം ദന്ത ഗ്രൂപ്പായി KNM പോയപ്പോ ഒരു ഗ്രൂപ്പ് മടവൂർ ഗ്രൂപ്പ് ജിന്ന് ഗ്രൂപ്പായിട്ട് വന്നപ്പം വല്ലാത്ത മാറ്റം തന്നെ. ഇത് നിങ്ങൾ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ ഭിന്നിക്കൂലായിരുന്നല്ലോ, ഒറ്റക്കെട്ടാകൂലായിരുന്നോ? ഇപ്പൊ നോക്കി നിങ്ങൾ പെരുന്നാൾ പോലും രണ്ടെണ്ണാക്കിയത് നിങ്ങളല്ലേ. പഴയ കാലം മുതൽ സ്വഹാബത്തുങ്ങൾ ഈ പറഞ്ഞ വ്യാഖ്യാനം നടത്തിയ താബിങ്ങളെ പോടാൻ എങ്ങനെയാണ്? പറങ്ങനെ നോക്കുക, പറ നല്ല ഇവിടെ പറയാ അല്ലേ, പറങ്ങനെ നോക്കുക. ശഅബാൻ 29 കണ്ടാൽ നാളെ റമദാൻ 1, കണ്ടില്ലേ പിന്നെ ശഅബാൻ 30. ഇത് റസൂലുള്ള പറഞ്ഞു, സ്വഹാബത്ത് ചെയ്തു. നിങ്ങൾ ഹിലാൽ കമ്മിറ്റി വന്നു കച്ചറുണ്ടാക്കിയോ? ഹിജ്റ ഹിലാൽ വന്നു കച്ചറുണ്ടാക്കിയോ? സൂര്യൻ അസ്തമിക്കുന്നതിന്റെ 3 മിനിറ്റും 28 സെക്കൻഡ് മുമ്പ് ചന്ദ്രൻ അസ്തമിക്കും, അതുകൊണ്ട് കാണൂല. നിങ്ങളങ്ങോട്ട് പ്രവചിച്ചു. എന്നിട്ട് മുസ്ലിങ്ങൾ രണ്ടായി മാറി. പിന്നെ കണ്ടു, കണ്ടത് അംഗീകരിക്കൂല എന്ന് പറഞ്ഞു. ആകെ കണക്കിനൊപ്പം പോയി ഗുരുമാനായില്ലേ? ഇപ്പൊ നിങ്ങൾ കുറെ കാലം മൗനായിരുന്നു, മിണ്ടണില്ല. ഇപ്പൊ ഈ ശഅബാനിൽ മിനിയാന്ന് കണ്ടോ, നിങ്ങളെ വിഷ്ടം ഗ്രൂപ്പ് തന്ത ഗ്രൂപ്പിനെ അവിടെ നിർത്തിയിട്ട് കേന്ദ്ര ഗ്രൂപ്പിനെ നിർത്തിയിട്ട് വിഷ്ടം ഗ്രൂപ്പ് ഇറക്കിയ പ്രസ്താവന വായിച്ചു നോക്കുക. ഇതാ കാണില്ലേ? എന്തേ? നാളെ ശഅബാൻ റജബ് 29-ന് മാസപ്പിറ കാണാൻ സാധ്യതയുണ്ട്, കണ്ടാൽ വിവരം അറിയിക്കണോ? എന്തിനാടോ ഹിലാൽ കമ്മിറ്റി ഉണ്ടാക്കിയത്? എന്തിനാ ഹിജറ ഉണ്ടാക്കിയത്? നിങ്ങൾ രണ്ട് ഗ്രൂപ്പ് തമ്മിലടിച്ചപ്പോ അൽഹംദുലില്ലാ ഒരു കൂട്ടരിപ്പം പഴയ കാലത്തേക്ക് മറക്കാൻ തുടങ്ങി. 1, 2. ഇത്രയും കാലം മുജാഹിദ് പറഞ്ഞു വന്നു, മന്ത്രം പാടില്ല, ഉർക്ക് പാടില്ല, ഒക്കെ ശിർക്ക. ഇപ്പൊ മുജാഹിദ് രണ്ടായപ്പോ ഒരു ഗ്രൂപ്പ് പറയാ മന്ത്രിക്കണം മന്ത്രിക്കണം, മന്ത്രിക്കാനേ പറ്റൂല, കണ്ടോളൂ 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 കണ്ടോളൂ. ആ പിന്നെ എന്തിനാ മുജാഹിദ്? ആ കേട്ടോ, മന്ത്രിക്കാം.
പഠിക്കുന്നതോട് നമുക്ക് തഖ്വ കൂടും, ഓരോ കാര്യങ്ങളും.
കൂടും.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. രാവിലെ 100 പ്രാവശ്യവും വൈകുന്നേരം 100 പ്രാവശ്യവും.
മന്ത്രാണ്.
ശൈത്താനിനുള്ള പ്രൊട്ടക്ഷൻ ആണത്.
ആ
സുബഹി നമസ്കരിച്ചിട്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും അസർ നമസ്കരിച്ച് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും ചെല്ലണം.
ആ ആ കണ്ടു.
കണ്ടോ? കിടക്കാൻ സമയത്ത് നിങ്ങൾ ആയത്തുൽ കുർസി ഓതണം. ഓരോ നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി.
പോട്ടെ, ഞാൻ കുട്ടി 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 കണ്ടിച്ചു സമയമില്ല.
കുട്ടിക്ക് മന്ത്രിച്ചു അതിന്റെ ബാക്കി കേട്ടോ.
അത് എന്ത് ചെയ്യണം? അതിൽ പൂർത്തിയാക്കണം.
ആയിക്കോട്ടെ,
ഒന്ന് കൊണ്ടുപോയി നജസ്സെന്നൊക്കെ വൃത്തിയാക്കിയിട്ട് അറിയാൻ വയ്യാത്ത കുട്ടി രാത്രി കരയാണെങ്കിൽ ഒന്ന് കൊണ്ടുപോയി നജസ്സെന്നൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മൾ
കേട്ടോളൂ കേട്ടോളൂ. ഡോക്ടർ ഡോക്ടറടുത്തേക്കല്ല പറഞ്ഞേ, കേട്ടോളി നിങ്ങള്. കുട്ടി എന്താ ചെയ്യേണ്ടത് ഒന്നുകൂടെ. ആ ആ
കുട്ടിക്ക് ആയത്തുൽ കുർസി ഓതി ഊതി തടവി കൊടുത്ത കുട്ടി അങ്ങോട്ട് ഉറങ്ങും. ഇതൊക്കെ ഇപ്പൊ ഖുറാഫാത്താ.
ആ
നബി പറഞ്ഞു, നിങ്ങൾക്കൊരു സ്ഥലത്ത് വേദനയുണ്ടെങ്കിൽ ആ വേദനയുള്ള സ്ഥലത്ത് നിങ്ങൾ കൈവെക്കുക, എന്നിട്ട് ബിസ്മില്ല എന്ന് 3 പ്രാവശ്യം പറയാ.
ആ
എന്നിട്ട് അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ.
ആ ആ
കണ്ടോ, അള്ളാഹുവിന്റെ ഇസ്സത്തിൽ ഞാൻ അഭയം തേടുന്നു, അവന്റെ ഖുദ്റത്തിൽ ഞാൻ അഭയം തേടുന്നു.
കണ്ടു. ആ ആ
ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും വലുതായി പോകുമെന്ന് ഞാൻ ഭയപ്പെടുകയും ചെയ്യുന്ന ഈ വേദനയിൽ നിന്നും ഇത് 7 പ്രാവശ്യം നിങ്ങൾ പറയണം. എന്നിട്ടും വേദന മാറിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും പറയണം. അപ്പൊ വേദനക്കുള്ള മന്ത്രമാണത്.
അപ്പൊ നിങ്ങൾ ഇതുവരെ മന്ത്രം എതിർത്തതോ? നിങ്ങൾ ഒറ്റക്കെട്ടായ കാലത്ത് മന്ത്രം എതിർത്തു. നിങ്ങൾ അന്ന് എതിർത്തതൊക്കെ ഇപ്പം മട ഗ്രൂപ്പ് പറഞ്ഞാൽ കേന ഗ്രൂപ്പ് എതിർക്കുക, കേന ഗ്രൂപ്പ് പറഞ്ഞാൽ മട ഗ്രൂപ്പ് തിരുത്തുക. ഇങ്ങനെ നിങ്ങൾ 8 ഗ്രൂപ്പ് ആയിക്കോളി, നമുക്ക് സന്തോഷമാണ്. കാരണം എന്ത്, ആ പഴമയിലേക്ക് ഒരു കൂട്ടങ്ങൾ തിരിച്ചെത്തുമല്ലോ. അല്ലെങ്കിൽ ഹിദായത്ത് കൊടുക്കട്ടെ. വെറുപ്പ് കൊണ്ട് പറയല്ല, സന്തോഷം കൊണ്ട് പറയാണ്. കാരണം ഇപ്പോഴെങ്കിലും ഞങ്ങൾ എടുത്ത പണി മുതലായല്ലോ. ഇനി കണ്ണേറിനെ പറ്റി ഇട്ട് കൊടുത്താൽ വെറും അന്ധവിശ്വാസം എന്നാ പറയുന്നത്. മന്ത്രമുണ്ട് എന്നാ കേട്ടോളി, സിഹിർ വലിക്കോന്ന്
ഷൈഇൻ യുദീക്, താങ്കളെ അലട്ടുന്ന ദ്രോഹിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, മിൻ ശർരി കുല്ലി നഫ്സിൻ, അതേപോലെ എല്ലാ ഷർറിൽ നിന്നും, ഔ ഐനി ഹാസിദിൻ, അസൂയക്കാരന്റെ കണ്ണേറിൽ നിന്നും.
ആ ആ കണ്ണേറ് ആ
കണ്ണേറ്, ഇന്നൽ ഐന ഹഖുൻ, കണ്ണേറ് സത്യമാണ്.
അതാ ആ
പക്ഷെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു പേക്കോലുണ്ടാക്കി വെക്കല്ല വേണ്ടത്, അത് ഹറാമായി.
അത് ഞങ്ങൾ എതിർക്കുന്നുണ്ട്. അത് ഞങ്ങൾ തന്നെ അറിയാം. കണ്ണേർ ഹക്ക എവിടുന്ന് ഹദീസ് ഇപ്പൊ കിട്ടിയത്? നിങ്ങൾ പറയേ. 100 കൊല്ലം മുജാഹിദ് പത്തിച്ച് അന്ധവിശ്വാസം അനാചാരം എന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ ഇന്നൽ അതിന് ഹക്കുൻ മാത്രമല്ല, നമ്മളെ പ്രസവവേദന എടുക്കുന്ന പെണ്ണുങ്ങൾ വിഷമിക്കുമ്പം പിഞ്ഞാൻ എഴുതി കുടിക്കാൻ പറയുന്നത് നമ്മൾ അസുഖത്തിന് മരുന്ന്, അതൊക്കെ അന്ധവിശ്വാസം ഖുറാഫത്ത് എന്നാ. ഇപ്പൊ ജിന്നും മടവൂരും കേന്നമൊക്കെ ഇട്ട് മാറിയപ്പോ പറയാ പിഞ്ഞാൻ എഴുതാൻ ഫത്വ ഉണ്ട്, ഇട്ട് കൊടുക്കുവാനെ പെട്ടെന്ന് പെട്ടെന്ന് സമയം തീരുന്നുണ്ട്.
അതേ ആശയം.
ഇബ്നുൽ ഖയ്യിമുൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സാദുൽ മആദ് ഫീ ഹദി ഖൈറുൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നു, വറഖസ ജമാഅത്തുൻ മിനസ് സലഫി ഫീ കിതാബത്തി ബഅദിൽ ഖുർആനി വശുർബിഹി വജഅലി ദാലിക മിനശ് ശിഫാഇ അല്ലദീ ജഅലല്ലാഹു ഫീ. സലഫുകളിൽപ്പെട്ട വലിയ ഒരു സംഘം ആളുകൾ പരിശുദ്ധ ഖുർആൻ എഴുതിക്കൊണ്ടോ അതല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ വെള്ളത്തിൽ എഴുതിക്കൊണ്ട് വശുർബിഹി അത് കുടിക്കുക, അതല്ലെങ്കിൽ അതിലേക്ക് ഊതിയിട്ട് കുടിക്കുക, വജഅലി ദാലിക മിന ശിഫാഇ അല്ലദീ ജഅലല്ലാഹു ഫീ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പാടാക്കിയ ശിഫയിൽ അവർ ഉൾപ്പെടുത്തിയതായി കാണാൻ സാധിക്കും.
നോക്കിക്കോ നിങ്ങൾ.